ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു സ്പിരിച്വൽ ആത്മീയ ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ Sheikh Sheikh Muhammad Eid bin Yaqub al Husaini Naqshbandiya ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മാനവരെ കുറിച്ചിട്ട് ഞാൻ ഇന്ന് ഓർക്കുകയാണ്. ഈ നബിദിനത്തിൽ ഞാൻ ഓർക്കുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമകനാണ്. അപ്പോൾ ഞാൻ dubai യിൽ ഉണ്ടായ സമയത്ത് പിന്നെ എൻ്റെ ഒരു ഈ ടോപ്പിക്കിന് വേറൊരു വശങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ഈ ടോപ്പിക്ക് ഞാനിവിടെ ഇടാൻ കാരണം ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും പിന്നെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉത്തരം കിട്ടാത്തവർ എന്തുകൊണ്ട് ഇത് എനിക്ക് റബ്ബ് ഉത്തരം തരുന്നില്ല എന്നൊക്കെ ചോദ്യങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ടാവും, അതിൻ്റെ ഒരു ആൻസർ കിട്ടാതെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടിയാണ് ഈ വീഡിയോ. ഞാൻ dubai യിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ആത്മീയ സുഹൃത്ത് പറഞ്ഞു, ഒരു ഒരു ബിസിനസ്സുകാരനാണ് അവിടെ. അപ്പോൾ അവർ മഹാന്മാരെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന വലിയൊരു മനുഷ്യനാണ്, വലിയൊരു എഴുത്തുകാരനും കൂടിയാണ്. അതുപോലെ തന്നെ ഗുഡ് ബിസിനസ്മാൻ ഓൾസോ. അപ്പോൾ ഞാൻ dubai യിലുള്ള സമയത്ത് പിന്നെ അങ്ങനെ ഒരു ഒരു മൗലീദ് സദസ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. അതായത് ബുർദ, ഖസീദുൽ ബുർദ, ഇമാം ഇമാം ബൂസ്വീരി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു മാനവരുടെ ബുർദ. ബുർദ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള മദ്ഹ്, ഒരു വലിയ രസമായിട്ടുള്ള ഒരു കവിതയാണ്. ആ കവിത ഒരുപാട്, അതിനകത്ത് ഒരുപാട് സിറുകൾ, ഒരുപാട് രഹസ്യങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു ഞാൻ ഇതുവരെ വായിച്ചിട്ടുള്ള, ഞാനൊരു central library, Kannur central library അടക്കം ഞാൻ ഒരുപാട് ബുക്സ് റീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തിനും ഏതിനും മേലെ എനിക്ക് ഇതുവരെ ഒരു പുസ്തകം വായിച്ചിട്ട് നമുക്ക് കിട്ടിയ ഫീൽ ഖസീദുൽ ബുർദയാണ്, ഇമാം ബൂസ്വീരി തങ്ങളെ ബുർദ. വല്ലാത്തൊരു അനുഭവമാണ്. അങ്ങനെ ഞാൻ മൂപ്പർ പറഞ്ഞു നമ്മുടെ ഒരു ഒരു അറബ് വംശജനാണ്, അപ്പോൾ അവരുടെ സദസ്സിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ വളരെ കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ഒരു നോർമൽ പ്രതീക്ഷയോടുകൂടി ഞാൻ ആ മജ്ലിസിലേക്ക് പോയി. അപ്പോൾ നമ്മളെല്ലാവരും ഇഷാനെ ഇഷാ നിസ്കാരം കഴിഞ്ഞിട്ട് അവരുടെ അവർ താൽക്കാലികമായി വാടകയ്ക്കെടുത്ത ഒരു ഒരു കെട്ടിടത്തിനകത്താണ്, ഒരു ഫ്ലാറ്റിനകത്താണ് ബുർദ നടക്കുന്നത്. അപ്പം ഞാൻ ഇഷ നമ്മൾ നിസ്കാരം കഴിഞ്ഞപ്പോൾ കുറച്ച് അവരുടെ മുഹിബ്ബീങ്ങളും അറബ് അറബ്സാണ് കൂടുതൽ, ഇന്ത്യൻസ് ഒന്നും വളരെ അങ്ങനെ വളരെ റെയറാണ്. അപ്പോൾ ഞാൻ മജ്ലിസിലേക്ക് ഇഷാ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനുള്ളിൽ ആൾക്കാരുണ്ടാവും. അപ്പം ഇശാ നിസ്കാരത്തിന് ശേഷം ഷെയ്ഖ് ഷെയ്ഖിൻ്റെ ഗുരു, എൻ്റെ ആദ്യ ഗുരു Sheikh Eid bin Yaqub Hussain Naqshbandiyya, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആദ്യ ഗുരു. അങ്ങനെ ഗുരു റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് നമ്മളെ സദസ്സിലേക്ക് കയറാണ്. ശരിക്കും ഞാൻ ഹൈലി എക്സൈറ്റഡ് ആയിപ്പോയി. എൻ്റെ ലൈഫിൽ ഞാനൊരു നെട്ടലുണ്ടായി, ഒരു ആശ്ചര്യം ഉണ്ടായത് ഈ ആദ്യ ഗുരുവിനെ കാണുന്ന സമയത്താണ്. ഞാൻ ശരിക്ക് അവരുടെ ഫേസിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ആത്മീയ കിരണങ്ങൾ അത് കണ്ടവർക്കേ അതിൻ്റെ പിന്നെ മുഹബത്ത് പറയാൻ പറ്റൂ. ഒരു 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 എന്താ പറയാ അതിന്, ഒരു സൂര്യൻ ഇങ്ങനെ ഉദിച്ചു അല്ലെങ്കിൽ ഒരു ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നത് പോലെയുള്ള ഒരു ഒരു ഫീല്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തേക്ക് പിന്നെ നമ്മൾ പോയ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ പ്രസൻസ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ ശരിക്കും ഹഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് കിടക്കുമ്പോൾ എന്നെ ഒരു മൂപ്പറ ഒരു മുഹിബ് എന്നെ കൈ നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് അങ്ങനെ കൂട്ടിപ്പിടിച്ചു. അല്ലെങ്കിൽ ഞാൻ ശരിക്കും ആ സമയത്ത് തന്നെ അവരെ പോയിട്ട് ഞാൻ അറിയാതെ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്യായിരുന്നു. അത് എന്നിലുണ്ടായ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, മനസ്സിൻ്റെ വിവിധ തലങ്ങൾ, ഒരുപാട് മനസ്സിന് ഒരുപാട് തലങ്ങളുണ്ടല്ലോ, അതിലേതോ ഒരു തലത്തുനിന്ന് എനിക്ക് അറിയാതെ വന്നു വന്ന ഫീലാണ്. മൂപ്പർ നന്നായിട്ട് ലോക്ക് ചെയ്തുകൊണ്ട് ഞാൻ പോയില്ല. അതാണ് എൻ്റെ ആദ്യത്തെ Sheikh Muhammad Eid bin Yaqub Hussain Naqshbandi ഖദ്ദസല്ലാഹു. അവരെ ശിഷ്യനാവുള്ള യോഗ്യത ഒന്നും എനിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ മനസ്സാൽ അവരെ എൻ്റെ ഗുരുവായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ ആ സദസ്സിലെ ആ മൗലൂദ് സദസ്സിൽ പിന്നെ നമ്മളെ ബൂസിരി ഇമാമിൻ്റെ മൗലൂദ് ഇങ്ങനെ ചൊല്ലുന്നു. പക്ഷെ ആ ചൊല്ലലൊക്കെ ഞാൻ മുമ്പൊക്കെ നമ്മൾ ഹദീസിലൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഞാൻ വലിയ മതപരം മതപരമായ വലിയ ഭൗതിക അറിവൊന്നും എനിക്കില്ല കേട്ടോ. പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വഹാബാക്കള് സിക്റുകൾ ചൊല്ലുന്ന സമയത്ത് അവരിങ്ങനെ മരങ്ങൾ ആടുന്നത് പോലെ, കാറ്റിൽ മരങ്ങൾ ആടുന്നത് പോലെ ഇങ്ങനെ ആടാറുണ്ടായിരുന്നു എന്നിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അതാ എനിക്ക് ഷെയ്ഖിൽ ഫീൽ ചെയ്തത്. ഷെയ്ഖിനെ ഗുരുവിനെ കാണുന്ന സമയത്ത് ഇമാം ബൂസിരിയുടെ വരികളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അതിൽ പിന്നെ എനിക്ക് ആ വരി അതിൻ്റെ കിട്ട അതിൻ്റെ ഞാൻ malayalam ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം. അതായത് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നടന്നു വന്നു എന്നുള്ളൊരു അതിൽ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളിലേക്ക് മരം വേരോടുകൂടി നടന്നു വന്നു എന്ന്. ആ ഒരു ആ ഒരു നടന്നു വരുന്ന എന്നുള്ള ഫീല് ഗുരു ആ ഒരു ഫീല് ഗുരുവിൻ്റെ ഫേസിലും ശരീരത്തിലൊക്കെ ആ സമയത്ത് ഇങ്ങനെ കാണാം. അതായത് ഓരോ വരികളുടെയും അർത്ഥങ്ങൾ ശരിക്കും ഇങ്ങനെ കാണാം. ഇപ്പോൾ ചില സമയത്ത് ഭൂമി മുഴുവനും എന്നൊക്കെയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രപഞ്ചം മുഴുവനും എന്നുള്ള വേർഡ്സൊക്കെ അതിൽ വരുന്ന സമയത്ത് ഗുരു ഇങ്ങനെ അതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ അതിലേക്ക് ലയിച്ചിട്ട്, കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നില്ല, അതിലേക്ക് ലയിച്ചിട്ട് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഒരു അപ്പോൾ എൻ്റെ കയ്യിലൊരു ബുർദ ഉണ്ടായിരുന്നു. ആ ബുർദൻ്റെ ട്രാൻസ്ലേ malayalam ട്രാൻസ്ലേഷൻ അടക്കമുള്ള നല്ല രസമായിട്ടുള്ളൊരു ഒരു ട്രാൻസ്ലേഷൻ ആയിരുന്നു ഉള്ളതിൽ വെച്ച്. ശരിക്ക് പിന്നീട് ഞാൻ ട്രാൻസ്ലേഷനിലൊക്കെ ട്രാൻസ്ലേഷൻ ബുക്സ് വായിക്കൽ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തു. മീൻസ് ഒരിക്കലും ഓദറെ അല്ലെങ്കിൽ ഓദറുടെ മൈൻഡിലുള്ള അല്ലെങ്കിൽ ആ പ്രസൻസ് ഒരിക്കലും ഇങ്ങനെയുള്ള ബുക്സുകൾക്ക് കിട്ടുന്നില്ല എന്ന് കണ്ട സമയത്ത് ഞാൻ പിന്നെ അങ്ങനെയുള്ള ബുക്സുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് ചെയ്തത്. അതിൻ്റെ ബേസിക് തലങ്ങളിലേക്ക് വായിക്കും എന്നല്ല, കാരണം അത് നമുക്ക് ആ ഒരു ഫീൽ ഒരിക്കലും കിട്ടില്ല. അങ്ങനെ ഞാൻ ഈ വിഷയം ഇവിടെ ഇങ്ങനെ പറയാ തണൽ, അതായത് പിന്നെ അതിൽ പറയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു വരുമ്പോൾ തങ്ങൾക്ക് മീതെ മേഘം തണൽ വിരിച്ചു എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ അതായത് തങ്ങൾ ഇവിടത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും മേഘം കൂടെ ഉണ്ടാവും. ഒരു കാർമേഘം, കറുത്ത മേഘം റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് ഒരു കുട പോലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോൾ ഷെയ്ഖ് ഇങ്ങനെ അത് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരും. ആ മുഖ ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. ചില ആൾക്കാരൊക്കെ ദുആ, ഇപ്പോൾ എല്ലാവരും പറയുന്നതാണ് ദുആക്ക് ഇജാബത്ത്, അല്ലെങ്കിൽ allahu എന്ത് ചോദിച്ചാലും റബ്ബ് കൊടുക്കും. അവൻ്റെ ഖൈറിന് വേണ്ടി അതാണെങ്കിൽ, അവൻ ചോദിക്കുന്നതാണെങ്കിൽ ഖൈറിന് വേണ്ടിയാണെങ്കിൽ എന്തായാലും അവനിക്ക് കിട്ടിയിരിക്കും. ഭൂമിയിൽ നിന്ന് കിട്ടും, അതിനുശേഷം വഫാത്തിന് ശേഷവും കിട്ടും. മരണത്തിന് ശേഷം എന്ന് പറഞ്ഞ് ചിലവർക്കൊക്കെ ഇതിലൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല, വിശ്വാസികൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ ശരിക്കും ആത്മാവിന് മരണമില്ല, മനുഷ്യനൊരിക്കലും മരണമില്ല. അത് എൻഡ്ലെസ്. ഇപ്പോഴത്തെ മോഡേൺ സയൻസൊക്കെ ആ വിഷയങ്ങളൊക്കെ പഠിച്ചു വരുവാണ്. നമ്മൾ വിചാരിക്കും ചില ഭൗതികവാദികൾ അവർ വലിയ സംഭവമാണ്. Modern science and modern technology വളർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പഴയ അല്ലെങ്കിൽ എന്നും നിലനിൽക്കുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്നിൻ്റെ കാലം. സംതിങ് നാസ റിലേറ്റഡ് അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാകും. പ്രപഞ്ചങ്ങളെ കുറിച്ച് സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേണം. സയൻസാണ് നമ്മുടെ സയൻസിൻ്റെ ഒരു എല്ലാ എല്ലാ സയൻറ്റിസ്റ്റുകളെയും നമ്മൾ എത്രമാത്രം ബഹുമാനിക്കണം. അവർ ഒരുപാട് കാര്യ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി ഉറക്കില്ലാതെ അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഞാനോട് അപ്പോൾ അങ്ങനെ ഗുരുവിൻ്റെ സദസ്സിൽ മാക്സിമം ഒക്കെ പങ്കെടുത്തു. ഒരുപാട് അനുഭവങ്ങളുണ്ട് ബുർദയുടെ പേരിൽ. ഗുരു എന്ന് പല പല സാധനങ്ങളും ഇന്ന് ഈ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഗുരുവിൻ്റെ പ്രസൻസ് എന്നിലുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു പലതും അവർ ആത്മീയ വശങ്ങളുണ്ടാവും, നമ്മളറിയാതെ തന്നെ അവർ നമ്മ നമ്മൾക്ക് പലതും തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ കൊറോണ സമയത്ത് നാട്ടിൽ വന്ന സമയത്താണ് പിന്നെ ഷെയ്ഖ് വഫാത്തായ വിവരം അറിയുന്നത്. വല്ലാത്ത പ്രയാസമായിരുന്നു, വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഈ അടുത്ത് രണ്ടാമതും അങ്ങനെ dubai ഇലൊക്കെ പോയ സമയത്ത് ഫോർച്ചുനേറ്റ്ലി ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ഷെയ്ഖിന അവർ സിറിയക്കാരൻ, സിറിയ വംശജനാണ്. പക്ഷെങ്കിൽ അവർ നമ്മുടെ dubai ഗവൺമെൻറ്റുമായിട്ട് അവർക്ക് അഭേദ്യമായ ബന്ധമാണ്. അവരെ അവരെ അവർ dubai മണ്ണിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനിപ്പം നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ആ വീഡിയോയിലേക്കൊന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
അത് അവിടെ പിന്നെ ഒരു ഒരു മരം മാത്രം അവിടെ പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ചെരിഞ്ഞു കൊടുക്കുന്നതാണുണ്ട്. ഒരു ഒരു മരം മാത്രം, അതിൻ്റെ ശാഖ മാത്രം ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കാണ്, തണൽ വിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മേഘം കുട കുട വിരിച്ചതുപോലെ പിന്നെ നമ്മുടെ Sheikh Muhammad Eid bin Yaqub Hussain Naqshbandiyya തങ്ങളെ കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ടും തങ്ങൾക്ക് വേണ്ടിയിട്ടും ആ മരം കുട പിടിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ് തണല് തണലിന് വേണ്ടിയിട്ട്. ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയേ, എത്രമാത്രമാണ് allahu വിൻ്റെ പിന്നെ സ്നേഹം. ആ പ്രവാചകന്റെ പ്രവാചകനെ സ്നേഹിച്ചവരോട് allahu ക്കുണ്ടായ സ്നേഹം എത്രമാണ്. shaikh eid വലിയൊരു പ്രവാച പ്രവാചകാനുരാഗിയായിരുന്നു. ദിവസങ്ങളിൽ അവർ മൂന്ന് മണിക്കൂറോ മറ്റോ ഉറങ്ങിയാലോ ഉറങ്ങി, രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ പിന്നെ ക്ലാസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞാലും പിന്നീട് സുബഹി തഹജ്ജുദിൻ്റെ സമയത്ത് അവർ ഉണർന്നു. പിന്നീട് ഫുൾ ടൈം അവർ ഹയാത്താണ്. വളരെ ഉറക്കം കുറഞ്ഞ വലിയൊരു ഇബാദത്തിന് വേണ്ടിയിട്ട് മാത്രം, allahu വിനെ പ്രണയിക്കാൻ വേണ്ടി മാത്രം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രണയിക്കാൻ വേണ്ടി മാത്രം ഉടലെടുത്ത ഒരു ജന്മം. അതുപോലെ മനുഷ്യ രാശിക്ക് വേണ്ടിയിട്ട്, മനുഷ്യന്മാർ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ജീവിതത്തിൻ്റെ ഒരുപാട് ഒരുപാട് allahu വുമായി റസൂലുള്ളാഹിയായിട്ട് പ്രണയിച്ച ആ ഷെയ്ഖ് ഈദിന് വേണ്ടിയിട്ട് പിന്നെ allahu അവിടെ തണലിട്ട് കൊടു കൊടുത്തിരിക്കുകയാണ്. ആ മരത്തിനോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് എൻ്റെ ഹബീബാണ്, അതിന് അതിന് പ്രണയം ചൊരിയുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്രമാത്രമാണ് ആ ആ പ്രണയത്തിൻ്റെ തീവ്രത എന്ന് നോക്കിയേ. ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ദൃഷ്ടാന്തമുണ്ട്. ചിലവർക്കൊക്കെ പറയാം, അത് ഭൗതികവാദികൾക്കൊക്കെ അത് അതിൽ മറ്റുള്ള വിഷയങ്ങളൊക്കെ ആഡ് ചെയ്യാം. ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അത് allahu അവർക്ക് കൊടുത്ത പ്രണയമാണ്. ഷെയ്ഖിൻ്റെ വഫാത്തും അസറിന് വുളുവ് എടുത്തിരിക്കുന്ന സമയത്ത് വുളുവോട് കൂടിയുള്ള വഫാത്ത്, അല്ലെങ്കിലും എല്ലാ വലികളും allahu വിൻ്റെ സ്നേഹവാചനങ്ങളൊക്കെ ഫുൾ ടൈം അവർ വുളുവിലാണ് ഉണ്ടാവുക. വുളു എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ശാരീരിക മാനസിക വിശുദ്ധി. അതുകൊണ്ടാണ് അങ്ങനെയാണ് വുളു എന്ന് പറയുക, അംഗസ്നാനം. അപ്പോൾ അപ്പോൾ എത്രമാത്രമാണ് ആ പ്രണയത്തിൻ്റെ തീവ്രത, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥനകൾ ഒരിക്കലും ഉത്തരം കിട്ടാത്തവർ ഒരിക്കലും വിഷമിച്ചു പോണ്ട. എല്ലാത്തിനും allahu വിന് ഒരു സമയമുണ്ട്. നമുക്കത് ഭൂമിയിൽ നിന്ന് തന്നെ നമ്മൾ ഹയാത്തിൽ തന്നെ അതിൻ്റെയൊക്കെ ഉത്തരം നമ്മളെ തേടി വരും. പക്ഷെ നമുക്കത് മനസ്സിലായി, നമ്മൾ മുമ്പ് പ്രാർത്ഥിച്ചത് കൊണ്ട് നേടിയതാണോ ഇതെന്നുള്ള വിഷയം ചിലപ്പോൾ നമ്മൾ തന്നെ അറിഞ്ഞ് എന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾക്ക് വേണ്ടി, നമ്മൾക്ക് പ്രയാസത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക, നമ്മളറിയാതെ. ഇപ്പം ചില എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇന്ന ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ allahu വിനോട് പ്രാർത്ഥിക്കും, ചിലപ്പോൾ അത് കിട്ടില്ല, അതിന് പകരം വേറെ എന്തെങ്കിലുമാണ് തരിക. ഒരുപക്ഷെ നമ്മൾ ആ സംഭവത്തിലേക്ക് പോകണമെങ്കിൽ അത് നമുക്ക് പിന്നീട് ദുഃഖമായിട്ട് മാറും. അങ്ങനെയൊക്കെ അനുഭവമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രണയദിനത്തിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള പിന്നെ എനിക്കും നിങ്ങൾക്കും തരാനുള്ള സന്തോഷ സമ്മാനങ്ങളാണ് ഈ വാക്കുകളൊക്കെ. ഞാനിവിടെ പറഞ്ഞതൊക്കെ മുഴുവനും ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ. അതുപോലെ ബുർദ അതൊരു വേറെ ലോകമാണ്. പിന്നെ നമ്മുടെ വിഷയങ്ങൾ അങ്ങനെയുള്ള പിന്നെ കറാമത്തോ അത്ഭുതങ്ങളുടെയോ വിഷയങ്ങളോ ടോപ്പിക്കോ ഒന്നുമല്ല നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യങ്ങളും. സോ നല്ല നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളിൽ നിന്നും എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും, എന്നിൽ നിന്നും എൻ്റെ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്കും പഠിക്കാനുണ്ടാവും. അപ്പോൾ പ്രാർത്ഥനകളുടെ പിന്നെ ഉത്തരം കിട്ടിയ അനുഭവങ്ങളും അല്ലെങ്കിൽ അഭൗതിക ഭൗതിക അനുഭവങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I am Shafeer.